Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ് എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചന്ദ്രയ്ക്ക് തിരിച്ചടികൾ ഏറ്റു തുടങ്ങിയിരിക്കുകയാണ്. ഇത് വളരെ നല്ല കാര്യമാണ് എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നത്. മാത്രവുമല്ല, രേവതിയും അതുപോലെ തന്നെ സച്ചിനുമുള്ള കോംബോ അടിപൊളിയാണ് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. സച്ചിനും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും വളരെ സുപ്രധാനമായ ഘട്ടത്തിലേക്ക് അവരുടെ ജീവിതം കൊണ്ടുപോവുകയാണ്. രേവതി പ്രഗ്നൻ്റാണ് എന്നുള്ള വാർത്ത അപ്രതീക്ഷിതമായി പുറത്ത് വന്നിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് എല്ലാവരും സന്തോഷം തുറന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് സച്ചിനെ ചെന്ന് കാണുന്ന സച്ചിൻ്റെ അച്ഛനും സന്തോഷം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് ഇതെല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം നമ്മുടെ രേവതി തുറന്നു പറയുന്നത്. Do like, share and subscribe.